തിരുവമ്പാടി ദേവസ്വത്തിന്റെ കെ ഗിരീഷ് ഇപ്പോൾ ഒപ്പം ചേരുന്നുണ്ട്. നമസ്കാരം ശ്രീ ഗിരീഷ്. ഈ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം നടത്തി. അദ്ദേഹം തന്നെയാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ 1000-ഓളം വരുന്ന പേജുകളിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുകയും ഇത് സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകന്റെ മാത്രം പരിചയക്കുറവാണ് വീഴ്ച ഉണ്ടായത് എന്ന് പറയുകയുമാണ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണ് താങ്കൾ പ്രതികരിക്കുന്നതിനോട്?
തൃശ്ശൂർ പൂരത്തിന് ഇതിനു മുന്നേ നമ്മൾ മീറ്റിങ്ങുകൾ കൂടുമ്പോൾ നമ്മൾ ഇരു ദേവസ്വങ്ങളും ഘടകപൂരങ്ങളും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതായത് പരിചയസമ്പന്നരായ പോലീസുകാരെ ഈ എല്ലാ കീ പോയിന്റുകളും അവരെ കൊണ്ടുവരണം, അവരെ അതിൽ അണിനിരത്തണം. അവർ പറയുന്ന മുറയ്ക്ക് അവരെല്ലാം കാര്യങ്ങളും അവർക്ക് വ്യക്തമായി 10-15 വർഷം തൃശ്ശൂർ പൂരം കൊണ്ടു നടന്നിട്ടുള്ള ഉദ്യോഗസ്ഥര് നിലവിൽ നമ്മുടെ കേരളത്തിലുണ്ട്. അവരെവിടെയാണെങ്കിലും വിളിച്ചു വരുത്തണമെന്ന് നമ്മൾ ഇരു ദേവസ്വങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ എല്ലാ മിനിറ്റ്സും നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പൊ ഇത് ഒന്നും ഗൂഢാലോചന നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ കഴിഞ്ഞ ഒരു ചാനലിൽ ഞാൻ പറഞ്ഞു, തെറ്റാണ്, ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചന നടപ്പിലാക്കാൻ സാധിച്ചില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. തൃശ്ശൂർ പൂരത്തിന്റെ എക്സിബിഷൻ ഉണ്ട്, തൃശ്ശൂർ പൂരം പ്രദർശനം. അത് സാമ്പിൾ വെടിക്കെട്ടിന്റെ അന്ന് വൈകിട്ട് ഏറ്റവും കൂടുതൽ തിരക്കുള്ള ദിവസങ്ങളിൽ ഒന്നാണ് ആ സാമ്പിൾ വെടിക്കെട്ട് ദിവസം. ആ ദിവസം വൈകിട്ട് 6 മണിയോട് കൂടിയിട്ട് ആ അവിടേക്കുള്ള ജനങ്ങളെ മുഴുവൻ ഭദ്രമായി കെട്ടിയടച്ച് അവിടേക്ക് വരരുതെന്ന് പറയുന്നത്. അതെങ്ങനെ അവിടെ ആ പൂരം പ്രദർശന നഗരിയിൽ ഒരു എയ്ഡ് പോസ്റ്റ് ഉണ്ട്, ഒരു DYSPയുടെ ചാർജുള്ള ഒരു വിഭാഗം അവിടെ തന്നെയുണ്ട്. അവരൊന്നും അറിയാണ്ട് ഒരു വിഭാഗം, ഒരു 10 25 പോലീസുകാർ കൂടിയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ അവിടെ വരികയും കൗണ്ടറെല്ലാം അടച്ച് ഇനി ആൾക്കാർ ഉള്ളിൽ കിടത്തരുത് എന്ന് പറഞ്ഞിട്ട് അടയ്ക്കുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞു. അതിൽ നമ്മുടെ രാഷ്ട്രീയപരമായിട്ടും ഗവൺമെന്റിന്റെ നമ്മുടെ ബിന്ദു ടീച്ചറും അവരെല്ലാവരും ഇടപെട്ട് അത് തുറന്നു. അപ്പോഴേക്കും 10 മണി കഴിഞ്ഞു. അതേപോലെ തന്നെ പൂര ദിവസം ഇതേപോലെ തന്നെ ഉണ്ടായി. ഇത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞു. പൂര ദിവസവും ഇതേപോലെ തന്നെ ഉണ്ടായി. ഏത് നമ്മുടെ പൂര ദിവസം 12 മണി വരെയാണ് ടിക്കറ്റ് കൊടുക്കുക പ്രദർശന നഗരിയിൽ. അത് 10 മണിയായപ്പോഴേക്കും അടച്ചു കെട്ടി ഒരാളും ഇനി കയറണ്ട. അപ്പൊ ആ പൂര പ്രദർശന നഗരിയിൽ വന്നിട്ടുള്ള കച്ചവടക്കാരുടെ ഏറ്റവും ഈ ദിവസമാണ് അവരെ കച്ചവടങ്ങളെല്ലാം ഇല്ലാണ്ടായി. അപ്പൊ ഇതെല്ലാം ഒരു ഗൂഢാലോചനയാണ്. പിന്നെ ഇതിനു പുറമെ ഈ ആനകളുടെ തലേ ദിവസത്തിന്റെ ആനകൾ പൂരപ്പറമ്പിൽ വന്ന് 5 മണിക്ക് നിൽക്കുമ്പോഴാണ് അമിക്കസ്തൂരിയുടെ നേതൃത്വത്തിൽ പുതിയൊരു ഫോറസ്റ്റിന്റെ വിഭാഗം ഈ ആനകളെ നോക്കണമെന്നും പരിശോധിക്കണമെന്നും അവരെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമേ ഈ ആനകളെ എഴുന്നള്ളിക്കാൻ പാടുള്ളൂ എന്ന് പറയുക. ഈ ആനകളെ എഴുന്നള്ളിക്കാൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ വെറ്റിനറി ഡോക്ടേഴ്സ് ഇത്രയും വർഷമായി തൃശ്ശൂർ പൂരത്തിന് വെറ്റിനറി ഡോക്ടേഴ്സിന്റെ ഒരു ഡോക്ടേഴ്സ് അവിടെ വന്നു നിന്ന് അതിനുവേണ്ട എല്ലാ ഫിറ്റ്നസ് കിട്ടിയ ആനകളെ മാത്രമാണ് എഴുന്നള്ളിക്കാറ്. തൃശ്ശൂർ പൂരത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഒരു ചെറിയൊരു ഇൻസിഡൻസ് ഒഴിച്ച് ആനകളുടെ ഇടയിൽ നിന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇത്രയധികം ജനങ്ങൾ വരുന്ന സാഹചര്യത്തിൽ ഈ തലേ ദിവസം വന്ന് ഫോറസ്റ്റിന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ ഡോക്ടേഴ്സിന്റെ പരിശോധനയും കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെയുള്ള വെറ്റിനറി സർജന്മാർ ഡോക്ടേഴ്സ് അവർ പറയാണ്, ഞങ്ങളെ ഫിറ്റ്നസ് തന്ന ഒരു ആനയ്ക്ക് ഇവര് ഫിറ്റ്നസ് തരാണ്ടിരുന്നാൽ ഞങ്ങൾ ചെയ്ത പ്രവൃത്തി തെറ്റാവില്ലേ, അതുകൊണ്ട് ഞങ്ങൾ ഇനി ഇതിൽ ചെയ്യണില്ല. ഇതെല്ലാം ബുദ്ധിമുട്ടുന്നത് ആരാ? ആ സംഘാടകരാണ്. അപ്പൊ ഞങ്ങള് ഓട്ടം തുടങ്ങി, അതിന്റെ കൺസേൺഡ് ആൾക്കാരെ കണ്ടു, മന്ത്രിതലത്തിലെ ആൾക്കാരെ കണ്ടു, കാര്യങ്ങൾ ഇതൊക്കെ ടൈമില്ല. ഇതൊക്കെ ഈ ലാസ്റ്റ് അവറിലാണ് ഇതൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇതൊക്കെ ഒരു കൽപ്പിച്ചു കൂട്ടിയിട്ടുള്ളവരാണ്. ഫോറസ്റ്റാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത്.
ശരി, കെ ഗിരീഷ് കുമാർ, വളരെ നന്ദി ഒപ്പം ചേർന്നതിന്.
തൃശ്ശൂർ പൂരത്തിനെ ഇല്ലാണ്ടാക്കാൻ.
തിരുവമ്പാടി ദേവസ്വത്തിന്റെ പ്രതിനിധിയായി അഭിപ്രായം പങ്കുവയ്ക്കുകയായിരുന്നു അദ്ദേഹം.